ഇടുക്കി മൂന്നാറിൽ റേഷൻ കടകൾ വഴി വിതരണം ചെയ്യാനായി സൂക്ഷിച്ചിരുന്ന മണ്ണെണ്ണ ഡിപ്പോയിലെ ടാങ്കറിൽ നിന്നും മണ്ണെണ്ണ മോഷണം. കണക്ക് കൃത്യമായി സൂക്ഷിക്കാനായി പകരം ടാങ്കറിൽ വെള്ളം നിറച്ചു. സംഭവത്തിൽ സിവിൽ സപ്ലൈസ് വകുപ്പ് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തിന് മുന്നിൽ ഡിപ്പോയുടെ ചുമതലയുണ്ടായിരുന്ന മുതിർന്ന രാഷ്ട്രീയ നേതാവിന്റെ ബന്ധുവായ ജീവനക്കാരനെന്നാണ് സൂചന.
മൂന്നാർ ടൗണിന് സമീപം സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിനോട് ചേർന്നുള്ള മണ്ണെണ്ണ ഡിപ്പോയിലാണ് തട്ടിപ്പ് നടന്നത്. കഴിഞ്ഞ ഫെബ്രുവരി 29-ന് ഇവിടെ നിന്നും റേഷൻ കടകൾക്ക് വിതരണം ചെയ്ത മണ്ണെണ്ണയിൽ വെള്ളത്തിന്റെ അംശം കണ്ടതോടെയാണ് തട്ടിപ്പ് പുറത്തറിഞ്ഞത്. ഡിപ്പോയുടെ ചുമതലക്കാരനായ CPI നേതാവിന്റെ സഹോദരൻ ഇതിന് തൊട്ടടുത്ത ദിവസം നീണ്ട അവധിക്ക് പോകുന്നതിനാൽ സൂപ്പർ മാർക്കറ്റിലെ മറ്റൊരു ജീവനക്കാരന് ഡിപ്പോയുടെ ചുമതല കൈമാറിയിരുന്നു. ഇയാൾ ചുമതലയേറ്റ ദിവസമാണ് റേഷൻ കടക്കാർ പരാതി ഉന്നയിച്ചത്. ഇതോടെ പുതുതായി ചുമതലയേറ്റയാൾ ഇത് സംബന്ധിച്ച് ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയതിനെ തുടർന്ന് പെട്രോളിയം വകുപ്പ് നടത്തിയ പരിശോധനയിൽ 24,000 ലിറ്റർ വീതമുള്ള രണ്ട് ടാങ്കുകളിലായി 562 ലിറ്റർ വെള്ളം കലർത്തിയതായി കണ്ടെത്തി. സംഭവം വിവാദമായതോടെയാണ് കോട്ടയം മേഖലാ vigilance squad Supplyco flying officer റിനേഷിന്റെ നേതൃത്വത്തിൽ ഡിപ്പോയിലെത്തി പരിശോധന നടത്തിയത്. ജീവനക്കാർ, റേഷൻ കട ഉടമകൾ എന്നിവരിൽ നിന്നും സംഘം തെളിവെടുത്തു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും BJPയും വ്യക്തമാക്കി.
ചില അധികാരികൾ കട ഉടമകളെടുത്ത് അത്യാവശ്യം കൈക്കൂലി വാങ്ങിച്ചിട്ട് കണ്ണടച്ചിട്ടുണ്ട്. ഇടയ്ക്ക് സമീപമായിട്ട് ഈ മൂന്നാർ പഞ്ചായത്ത് പോകുന്ന വഴിക്ക് മണ്ണെണ്ണ പങ്ക് ഇത് കുറേ കാലമായിട്ട് ഈ മണ്ണെണ്ണ അട്ടിമറിച്ച് കരിഞ്ചന്തയിൽ വിറ്റിട്ട് അതിൽ വെള്ളം ഒളിച്ച് ഇങ്ങനെ കുറേ കാലമായിട്ട് നടന്നു. ഈ ഇടയ്ക്ക് വിജിലൻസ് അന്വേഷിച്ച് അത് പിടിച്ചു. 562 ഷോർട്ടേജ് അടിച്ചു ലിറ്റർ. അതിൻ്റെ CPIൻ്റെ പ്രധാനപ്പെട്ട നേതാവിൻ്റെ സഹോദരന അതിൻ്റെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുള്ളിക്കാരനെ തന്നെ അട്ടിമറിച്ച് കരിഞ്ചന്തയിലെ വിൽപ്പന നടത്തിയതായി ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. അതല്ലാണ്ട് വിജിലൻസിന്റെ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പം അത് കണ്ടെത്താനുള്ള ശ്രമം വീണ്ടും അത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇത് ശരിക്കും നടപടി എടുത്തില്ലെങ്കിൽ BJP ഭാഗത്തായിട്ട് ഭയങ്കര ഒരു ശക്തമായിട്ടുള്ള സമരം ഉണ്ടാകുമെന്ന് BJP ഭാഗത്ത് ഞങ്ങൾ സൂചന കൊടുക്കുക.
562 ലിറ്റർ മണ്ണെണ്ണ കരിഞ്ചന്തിയിൽ വിറ്റ ശേഷം പകരം വെള്ളമൊഴിച്ചു വെച്ചതായാണ് സൂചന. തട്ടിപ്പ് സംബന്ധിച്ച് അന്വേഷിക്കുന്നതിനായി കേസ് പോലീസിന് കൈമാറുമെന്നാണ് സൂചന. Kerala Vision News, Idukki.